പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ട ഹെലികോപ്റ്റർ അപകടത്തിന് പിന്നിലെ അട്ടിമറി സാധ്യതകളെക്കുറിച്ച് ഇറാൻ അന്വേഷണം തുടങ്ങി. ഇറാനിയൻ സായുധ സേനാ മേധാവി മേജർ ജനറൽ മുഹമ്മദ് ബഗേരി ഉന്നത പ്രതിനിധി സംഘത്തെ അന്വേഷണത്തിനായി നിയോഗിച്ചു കഴിഞ്ഞു. അന്വേഷണത്തിൽ ഇറാനെ സഹായിക്കാൻ മോസ്കോ തയ്യാറാണെന്ന് Russian Security Council Secretary Sergei Shoigu പറഞ്ഞു. അപകടത്തിന് പിന്നിൽ അട്ടിമറിയുണ്ടോ എന്നതിലടക്കം അന്വേഷണം നടത്തും. ഇറാനും ഇസ്രയേലും തമ്മിൽ സംഘർഷാവസ്ഥയുള്ള രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഹെലികോപ്റ്റർ അപകടം അസ്വാഭാവികമാണെന്ന ചർച്ച ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇസ്രയേലിന്റെ ചാരസംഘടനയായ മൊസാദിന് ഈ അപകടത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കാൻ കാരണങ്ങളുണ്ടെന്ന് യൂറോപ്യൻ പാർലമെന്റ് മുൻ അംഗം നിക് ഗ്രിഫിൻ എക്സിൽ കുറിച്ചു. അതേസമയം അപകടത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് ഇസ്രയേൽ അനൗദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹെലികോപ്റ്ററിന്റെ നിയന്ത്രണ സംവിധാനം തകരാറിലായിരുന്നു എന്നതാണ് ലഭ്യമായ വിവരങ്ങൾ നൽകുന്ന സൂചനയെന്ന് ഈ രംഗത്തെ വിദഗ്ധനായ കെയിൽ ബെയ്ലിയെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ടാവാം അപായ സന്ദേശം പോലും കൈമാറാൻ പൈലറ്റിന് സാധിക്കാതിരുന്നതെന്ന് കരുതുന്നു. സാങ്കേതിക രംഗത്തെ അഗ്രഗണ്യന്മാരായ ഇസ്രയേലിന്റെ പങ്ക് ഈ അപകടത്തിന് പിന്നിൽ പലരും സംശയിക്കുമ്പോഴും അത് ശരിവെക്കാൻ തെളിവുകളൊന്നും ഇതേവരെ പുറത്തു വന്നിട്ടില്ല. ഇറാനും അത്തരമൊരു ആരോപണം ഇതുവരെ ഉന്നയിച്ചിട്ടുമില്ല. ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് സമാനമായ നിരവധി ഓപ്പറേഷനുകൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഒരു രാജ്യത്തിന്റെയും തലവനെ അവർ ഇതുവരെ ലക്ഷ്യമിട്ടിട്ടില്ല. മാത്രവുമല്ല, ഇത്തരമൊരു കടുത്ത നീക്കത്തിന് ഇസ്രയേൽ തയ്യാറാവില്ലെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിലവിലെ പ്രസിഡന്റിനെ വധിക്കുന്നത് നേരിട്ടുള്ള ഒരു യുദ്ധത്തിലേക്ക് നയിക്കും. ലോകരാജ്യങ്ങളും വലിയ തോതിൽ ഇസ്രയേലിന് എതിരായേക്കാം. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു നീക്കത്തിന് ഇസ്രയേൽ മുതിരില്ല എന്നാണ് ഇവരുടെ വാദം. റഷ്യയുടെ യഥാർത്ഥ സുഹൃത്തായിരുന്നു ഇബ്രാഹിം റയീസി എന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുല്ല അലി ഖാംനഈക്ക് അയച്ച അനുശോചന സന്ദേശത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ അനുസ്മരിച്ചിരുന്നു. റഷ്യയും തുർക്കിയും അടക്കമുള്ള രാജ്യങ്ങൾ നൽകിയ സാങ്കേതിക സഹായം ഉപയോഗിച്ചാണ് കാണാതായ ഹെലികോപ്റ്റർ കണ്ടെത്തിയിരുന്നത്. കനത്ത മഞ്ഞിൽ നിയന്ത്രണം നഷ്ടമായ യു എസ് നിർമ്മിത Bell two one two helicopter ഇടിച്ചിറങ്ങുകയായിരുന്നു എന്നാണ് ഇറാൻ അധികൃതരുടെ വിശദീകരണം. രാജ്യത്ത് അഞ്ചു ദിവസം ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടക്കാല പ്രസിഡന്റായി വൈസ് പ്രസിഡന്റ് മുഹമ്മദ് മുഖ്ബറിനെ നിയമിച്ചു. ഉപവിദേശകാര്യമന്ത്രി അലി ബാക്കിരി ഖനിക്ക് വിദേശകാര്യമന്ത്രിയുടെ താൽക്കാലിക ചുമതലയും നൽകിയിട്ടുണ്ട്. ജൂൺ ഇരുപത്തിയെട്ടിന് പുതിയ പ്രസിഡന്റിനുള്ള തിരഞ്ഞെടുപ്പ് നടത്തുമെന്ന് സുപ്രീം ഇലക്ഷൻ കമ്മിറ്റി അറിയിച്ചു. ഇറാൻ അസർബൈജാൻ സംയുക്ത സംരംഭമായ ക്വിസ് ഖലാസി അണക്കെട്ട് ഉദ്ഘാടനം കഴിഞ്ഞ് മുതിർന്ന നേതാക്കൾക്കൊപ്പം തബ്രീസിലേക്ക് പുറപ്പെട്ട ഹെലികോപ്റ്റർ ഞായറാഴ്ച ഉച്ചയോടെയാണ് അപകടത്തിൽപ്പെട്ടത്. ടെഹ്റാനിൽ നിന്ന് അറുന്നൂറ് കിലോമീറ്റർ അകലെ ജുൽഫയിലെ വനമേഖലയിൽ ഇടിച്ചിറക്കുകയായിരുന്നു.
അറാസ് നദിക്ക് കുറുകെയുള്ള അണക്കെട്ട് അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലിയോവിനൊപ്പം ഞായറാഴ്ച രാവിലെയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. തിരികെ വരും വഴിയായിരുന്നു അപകടം. മൂന്ന് ഹെലികോപ്റ്ററുകളിലായാണ് റൈസിയും സംഘവും പുറപ്പെട്ടിരുന്നത്. മറ്റു രണ്ട് ഹെലികോപ്റ്ററുകൾ സുരക്ഷിതമായി തിരിച്ചെത്തുകയും ചെയ്തിരുന്നു.